ഞാൻ അമ്മയും കൂടെ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ദം ബിരിയാണിയാണ്. സൂപ്പർ ആയിട്ടുള്ള ഒരു ബിരിയാണിയാണ് കേട്ടോ. അപ്പൊ അമ്മ അതൊക്കെ ഒന്ന് സെറ്റ് ചെയ്ത് ഇവിടെ വെക്കുകയാണ്. അമ്മ അവിടെ നിൽക്കുന്നുണ്ട് biriyani ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. പക്ഷെ ഞങ്ങളുടെ അപ്പച്ചൻ തൈര് വാങ്ങിച്ചു കൊണ്ടുവരാൻ വേണ്ടിട്ട് കൊടുന്നിട്ടില്ല. അതാ biriyani ഉണ്ടാക്കാനായിട്ട് തൈര് വേണം. തൈര് അപ്പച്ചൻ വാങ്ങിച്ചു കൊണ്ടുവരാത്ത കാരണം അമ്മ ഇങ്ങനെ പെട്ടിട്ട് ഇവിടെ നിൽക്കുകയാണ്. തൈര് കൊടുത്താലാണ് നമുക്ക് biriyani സ്റ്റാർട്ട് ചെയ്യാൻ പറ്റുള്ളൂ. കാരണം നമ്മൾ ദം ബിരിയാണിയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അപ്പച്ചൻ തൈര് വാങ്ങി എത്തിയിട്ടില്ല. വന്നു കഴിഞ്ഞാൽ ഞങ്ങൾ ഉടനെ തന്നെ ഞങ്ങൾ biriyani ഉണ്ടാക്കാനായിട്ട് സ്റ്റാർട്ട് ചെയ്യുന്നതാണ്. അപ്പൊ അമ്മയുടെ ഒരു സ്പെഷ്യൽ ബിരിയാണിയാണ്, സൂപ്പറാണ്. അപ്പൊ നമ്മളിങ്ങനെ വീട്ടിലേക്ക് വരുന്ന ദിവസം പിന്നെ ഇവിടുന്ന് അങ്ങോട്ട് തിരിച്ച് വീട്ടിലേക്ക് പോവില്ലേ, ചേട്ടൻ്റെ വീട്ടിലേക്ക്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള സമയത്താണ് അമ്മ അങ്ങനെ സ്പെഷ്യൽ ആയിട്ടുള്ള ഫുഡൊക്കെ ഉണ്ടാക്കുക. അപ്പൊ നമുക്ക് ഒരു സന്തോഷത്തിന് വേണ്ടിയിട്ട് അമ്മ ഫുഡൊക്കെ ഉണ്ടാക്കി തന്നിട്ടാണ് വിടുക കേട്ടോ. അതുകൊണ്ടാണ് ഇന്ന് ദം biriyani ഉണ്ടാക്കുന്നത് അല്ലേ അമ്മ?
അതെ, അമ്മേനെ കുറച്ച് ദിവസമെങ്കിലും നന്നായി ഓർത്തോട്ടെ എന്ന് വിചാരിച്ചിട്ട് നല്ല രസത്തില് പറഞ്ഞയച്ചതാ, സന്തോഷത്തില്.
ആ അപ്പൊ പറയണ കേട്ടോ. അപ്പൊ അപ്പൊ biriyani കഴിച്ചാൽ മാത്രമാണ് അമ്മേനെ ഓർക്കുള്ളൂ എന്നാണ് അമ്മ തെറ്റിദ്ധരിച്ചേക്കുന്നത്. അങ്ങനെയല്ല കേട്ടോ, അങ്ങനെയല്ല കേട്ടോ. biriyani കഴിച്ചാലും കഴിച്ചില്ലെങ്കിൽ അമ്മേനെ ഓർക്കും. നമ്മളിടക്കൊക്കെ വീണ്ടും വരികയൊക്കെ ചെയ്യും. അപ്പൊ ദേ അമ്മ അവിടെ കുറച്ച് പണികൾക്ക് വേണ്ടിയിട്ട് നിൽക്കാണ്. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ നമുക്ക് കുറച്ച് സാധനം അപ്പച്ചൻ വാങ്ങിക്കൊണ്ടുപോയിട്ട് വന്നിട്ടില്ല. അപ്പൊ ഇപ്പൊ വരാന്ന് പറഞ്ഞിട്ടുണ്ട് അപ്പച്ചൻ. അപ്പൊ അമ്മ അതിലേക്ക് വേണ്ട സാധനങ്ങളൊക്കെ ഒന്ന് സെറ്റ് ചെയ്തെടുക്കാണ്. ഞാനും സഹായിക്കുന്നുണ്ട്, കഴിക്കാൻ മാത്രമൊന്നല്ല, ഞാൻ അമ്മേനെ സഹായിക്കാറുണ്ട്. അപ്പൊ നമുക്ക് എന്തായാലും റെസിപ്പി ഒക്കെ ഒന്ന് കാണാം. നിങ്ങൾക്ക് ഇഷ്ടപ്പെടാന്ന് വെച്ചാൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളാം കേട്ടോ. അടിപൊളി സൂപ്പറാണ്.
തൈരും കൊണ്ട് തന്നെ ഫോട്ടോ എടുക്കണം.
അപ്പച്ചതേ തൈരായിട്ട് വന്നു കഴിഞ്ഞാൽ അമ്മയുടെ biriyani വെക്കൽ ഇവിടെ തുടങ്ങാൻ പോവാണ്. ബിരിയാണിക്കുള്ള അരി അമ്മ ഒരു പതിനഞ്ച് മിനിറ്റ് വെള്ളത്തിലിട്ട് കുതിർത്തിട്ട് പിന്നെ അതൊന്ന് വേവിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. വേവിക്കുന്ന സമയത്ത് അതിൽ ഏലക്കായ, പട്ട അതൊക്കെ ഇട്ടിട്ടാണ് വേവിച്ചെടുത്തേക്കുന്നത്. ഒരു മുക്കാൽ വേവായപ്പോൾ എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ ഇതേ ചിക്കനിലേക്ക് വേണ്ട മസാല തയ്യാറാക്കാണ്. അപ്പോൾ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് എടുത്തിട്ട് ഒന്ന് അരച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ എരിവിന് ആവശ്യത്തിനുള്ള പച്ചമുളക് ഇട്ട് കൊടുക്കാൻ ഞങ്ങളിവിടെ ഒരു പത്ത് പച്ചമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ രണ്ട് കിലോ ചിക്കനാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. പിന്നെ ഇതേ ബിരിയാണിയിലേക്ക് വേണ്ട സവോള ഒന്ന് വറുത്തെടുക്കാണ് കേട്ടോ. അപ്പോൾ ദേ കുറച്ചധികം സവോള വറുത്തെടുത്തിട്ടുണ്ട്. കാരണം നമ്മൾ ചിക്കൻ കറിയിലേക്ക് ഇതിൽ നിന്ന് കുറച്ചിട്ട് കൊടുക്കുന്നുണ്ട്. നമ്മൾ സവോള വറുത്ത സെയിം എണ്ണയിൽ തന്നെയാണ് വറുത്തെടുക്കുന്നത്. പിന്നെ നമ്മളിത് റെഡിയാക്കി എടുക്കാൻ പോകുന്നത് കുക്കറിലാണ് കേട്ടോ. അപ്പോൾ ദേ ആദ്യം തന്നെ കുക്കറിൽ നമ്മൾ കുറച്ച് സവോള ഇട്ട് കൊടുക്കുകയാണ്. ഒരു മൂന്ന് വലിയ സവോള ഇവിടെ ചെറുതാക്കി നുറുക്കിയെടുത്തതാണ് കേട്ടോ. അപ്പോൾ അതൊന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മളിവിടെ അരച്ച് വെച്ചിരിക്കുന്ന ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുക്കുക. എരിവ് കുറവാണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് പച്ചമുളക് കൂടുതലെടുക്കാം. അങ്ങനെ ഒന്ന് വഴറ്റിയിട്ട് നമ്മളതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഗരം മസാലയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. വേറെ മസാലകളൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല. കുറച്ച് കുരുമുളക് പൊടിയും ചേർത്ത് കൊടുക്കാം കേട്ടോ. പിന്നെ നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന ചിക്കൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞപ്പോൾ നമ്മളതിലേക്ക് തൈര് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഒരു അരമുറി നാരങ്ങ നമ്മളൊന്ന് പിഴിഞ്ഞൊഴിക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്കിതൊന്ന് മൂടി വെച്ച് ഒരു വിസിൽ വരണ വരെ ഒന്ന് വേവിച്ചെടുക്കാം. ഇപ്പോൾ ചിക്കൻ നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു തക്കാളി ഒന്ന് ചെറുതായി കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കാം. ചിക്കൻ വെന്ത ശേഷം മാത്രം തക്കാളി കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കുക, അല്ലെങ്കിൽ വെന്ത് കിട്ടാൻ ബുദ്ധിമുട്ടാവും. ചിക്കനിലെ ഗ്രേവിയൊക്കെ നന്നായി വറ്റി വന്ന ശേഷം നമുക്കിതിൽ വറുത്ത് വെച്ചിരിക്കുന്ന സവോള ഒരു പിടിയൊന്ന് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായി മിക്സ് ചെയ്യുക. ഇനി നമുക്കിതിൽ നിന്ന് പകുതി ചിക്കൻ എടുത്ത് മാറ്റി വെക്കാം. ഇനി നമുക്കിതിൽ റൈസ് ഇട്ട് കൊടുത്ത് ദമ്മിടാം. അപ്പോൾ ആദ്യം നമ്മൾ കുറച്ച് റൈസ് ഇട്ട് കൊടുത്തിട്ട് നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന സവോള, അണ്ടിപ്പരിപ്പ്, മുന്തിരി, പിന്നെ പുതിനയില, മല്ലിയിലൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിൻ്റെ മുകളിൽ കുറച്ചും കൂടെ റൈസ് ഇട്ട് കൊടുത്തിട്ട് നമ്മുടെ ചിക്കൻ ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ അതിൻ്റെ മുകളിൽ റൈസൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. വീണ്ടും സവോള, മല്ലിയില, അണ്ടിപ്പരിപ്പ്, മുന്തിരി, നെയ്യ് മസ്റ്റായിട്ട് എല്ലാ ലെയറിലും ഒഴിച്ച് കൊടുക്കണം കേട്ടോ. അപ്പോൾ നന്നായി നെയ്യൊക്കെ ഒഴിച്ച് കൊടുത്തിട്ട് നമ്മളതൊന്ന് മൂടി വെച്ചിട്ട് നമ്മുടെ കനലുള്ള അടുപ്പിൽ ഒരു ഇരുപത് മിനിറ്റ് നമ്മൾ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിന് ശേഷമാണ് നമ്മൾ തുറന്നത്. അപ്പോൾ നമ്മുടെ ചോറൊക്കെ നന്നായി വെന്ത് ചിക്കനൊക്കെ അടിപൊളിയായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. ഇനി നമ്മൾ കഴിച്ച് നോക്കാൻ പോവാണ് കേട്ടോ. biriyani നല്ല അടിപൊളി സൂപ്പറായിരുന്നു കേട്ടോ. ചിക്കനൊക്കെ നന്നായി വെന്ത് അടിപൊളിയായിട്ടുണ്ടായിരുന്നു കേട്ടോ. നിങ്ങൾക്ക് പറ്റുന്ന വെച്ചാൽ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇതേ അമ്മ അവിടെ കഴിക്കുന്നുണ്ട്. പിന്നെ ഈ ഫോണും കൈ പിടിച്ച് അമ്മേനെ പിന്നാലെ നടന്നതും അമ്മേനെ ഇതിൽ കൂട്ടുപിടിച്ചതും അമ്മ ഒന്ന് ചിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഞാനിന്ന് പോകുന്ന കാരണം അമ്മയ്ക്ക് ഭയങ്കര വിഷമമായിരുന്നേ. അപ്പോൾ എല്ലാവർക്കും ബൈ.